ഹലോ ഗെയ്സ്, ഇന്ന് ഗാന്ധി ഭവനിലോട്ടൊരു യാത്രയാണ്. അവിടെ സാംസ്കാരിക ബാലോത്സവം നടക്കുന്നുണ്ട്. അങ്ങനെ മക്കളുമാരൊക്കെ ചിത്രരചനയ്ക്കൊക്കെ ഉള്ളത് കൊണ്ട് അവരെയും കൊണ്ട് അങ്ങോട്ട് പോയതാണ്. അവിടെ കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ആ, പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ കണ്ടു. നല്ലൊരു ഏർമാടമുണ്ട്, അതൊക്കെ കണ്ട് മനസ്സിനൊരു നല്ല കുളിർമയുണ്ട്. ആ, ശേഷം നമ്മൾ പിന്നെ ആ ഏർമാടത്തിൻ്റെ അവിടെയൊക്കെ പോയി ഒന്ന് നിന്നു. ആ, അതിനുശേഷം ആ, അവിടെ ഒരു സ്റ്റേജ് പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടാണ് പ്രോഗ്രാമെല്ലാം നടക്കുന്നത്. ആ സ്റ്റേജിൽ വയ്യാത്തവരെല്ലാം വന്നിരിപ്പുണ്ട്. എന്തൊക്കെയൊക്കെ പ്രോഗ്രാംസുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡിലായിട്ടായിരുന്നു ചിത്രരചന അവർ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ ചിത്രരചനയ്ക്കുള്ള ആ, കുട്ടികളുടെ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതിനൊക്കെ അവരവിടെ നിൽപ്പുണ്ട്. ആ, ശേഷം വയ്യാത്തവരൊക്കെ ഫുഡ് കഴിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ആ, അപ്പോഴാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്തിട്ട്. ഇവിടെ നോക്കിക്കേ, ഒരുപാട് അമ്മമാർ കുളിച്ചൊരുങ്ങി സുന്ദരിക്കുട്ടികളായിട്ട് വന്നിരിപ്പുണ്ട്. ഇവരെ നോക്കിക്കേ, ഇവർക്കൊന്നും യാതൊരു കുഴപ്പങ്ങളുമില്ല. ഒന്നുകിൽ ഇവരെ മക്കളുമാർ വേണ്ടെന്ന് വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലേ? ആ, ഇവരെയൊക്കെ കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. ആ, പിന്നെ അതിൻ്റെ ഇടയിൽ പുൽക്കൂട് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ, ഇവരെ ഇവർക്കൊക്കെ ഒരു സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് ഒരു നല്ല ഒരു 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 അത്താണി തന്നെയാണ് gandhibhavan. ആ, ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ഗാന്ധിഭവനിൽ. ഈ അമ്മമാരെയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് വിഷമമുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അങ്ങ് വിട്ടുമാറി. ആ, അത് ആ ഏർമാടത്തിൻ്റെ അവിടെയൊക്കെ വന്നു. അവിടെയൊക്കെ ഒന്ന് ആ, പിന്നെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങോട്ടൊക്കെ വന്നു. അപ്പോൾ അവിടെ പെയിൻറ്റടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓരോ രൂപങ്ങളൊക്കെ ഭിത്തിയിലൊക്കെ ഉണ്ടാക്കി വെക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. ഏർമാടത്തിൻ്റെ അടിയിലും ഇവരിങ്ങനെ പോകാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് ഇവിടുത്തെ അലങ്കാര മത്സ്യങ്ങളാണ്. സൂപ്പറാണ്. ഇതിനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര രസമാണ്. ഒരു മനസ്സിനൊരു എന്തെന്നില്ലാത്തൊരു കുളിർമയാണ്. ഒരു കൈ വലിപ്പത്തിലുള്ള മീനുകൾ വരെയാണ് അവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഭയങ്കര രസമാണ് അത് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് നേരം അതുങ്ങളെ നോക്കി നിന്നു. പിന്നെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. നമ്മൾ ഉച്ചയ്ക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചു. നല്ലൊരു സദ്യ തന്നെ ഉണ്ടായിരുന്നു. ആ, ഗാന്ധിഭവനിലെ തരക്കേടില്ലാത്ത ഒരു പായസം ഉൾപ്പെടെയുള്ള സദ്യ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചാണ് ഞങ്ങൾ മടങ്ങിയത്. നെക്സ്റ്റ് പ്രോഗ്രാം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് അവർ വെച്ചിരിക്കുന്നത്. അത് പാർട്ട് ടു ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.